ഹലോ എവരിവൺ, ഇപ്പോൾ ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് ഹംഗറിയിലേക്ക് ഇനി നമുക്കൊരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അൺസ്കിൽഡ് ജോലികളും അതുപോലെ തന്നെ സ്കിൽഡ് ജോലികളും അവൈലബിൾ ആണ്. സ്കിൽഡ് ജോലികൾ തന്നെയാണ് കൂടുതൽ, ബട്ട് അൺസ്കിൽഡ് ജോലികളും ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പൊസിഷൻസിന് കേട്ടോ, അതായത് 26ഓളം പൊസിഷൻസിലായിട്ടാണ് ജോലികൾ വരുന്നത്. ഒരുപാട് എണ്ണം ഉണ്ട്. സോ എനിക്ക് ഉറപ്പാണ് ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ളത്. ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഹംഗറി എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ് കേട്ടോ. അതായത് Slovakia, Romania, Croatia, Austria, Serbia, Ukraine, Slovenia ഇതൊക്കെയാണ് ഈ ഒരു രാജ്യത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ലാംഗ്വേജ് ടെസ്റ്റ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ഹംഗേറിയനാണ് ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നുണ്ടെങ്കിലും നമുക്ക് IELTSോ TOEFL, OET, PT ഇതുപോലത്തെ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വെറും 95 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് കേട്ടോ ഈ ഒരു രാജ്യത്ത് ജീവിക്കുന്നത്. സോ പ്രകൃതി ഭംഗി കൊണ്ടാണെന്നുണ്ടെങ്കിലും നല്ലൊരു രാജ്യമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഹംഗറിക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു സ്പോൺസർഷിപ്പ് ജോബ് എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. എന്തായാലും കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങളിങ്ങനെ ഒരു ഈ ഒരു രാജ്യത്തേക്ക്, ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് ഒരു ജോലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു യൂറോപ്പാസ് CV അതുപോലെ തന്നെ ഒരു യൂറോപ്പാസ് കവർ ലെറ്ററൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യുക. കാരണം ഇത് രണ്ടും നിങ്ങൾ വല്ല കഫേ വഴിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1000-ഓളം രൂപയുടെ കോസ്റ്റ് വരുന്നതാണ്. അതാണ് ഞാൻ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുള്ളത്. സോ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങൾ അതും ചെക്ക് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ ഈ ഒരു ഹംഗറിയിൽ എങ്ങനെയാണ് ഒരു ജോലി നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതൊരു ജോബ് ഫെയർ ആണ്. അതായത് ഹംഗറിയിൽ നടക്കുന്ന food processing job fair ice villa കരിയേഴ്സിൻ്റെ. Okay, എന്തായാലും ഞാൻ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അതിന് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ, ജോബ് ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ student sponsorship visa informations, travel visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. എന്തായാലും ഞാൻ ലാഗ് അടുപ്പിക്കണില്ല, ഇനി ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് ജോബ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു ലോകത്തിലുള്ള എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടാവും അങ്ങനെ ക്യാഷ് ഒന്നും ഒരുപാട് മുടക്കാതെ പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതിൻ്റേതായ കോമ്പറ്റീഷൻസ് ഉണ്ടാവും. നമ്മളുടെ പ്രൊഫൈൽ അത്രയും സൂപ്പർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ജോലി കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ലൊരു കവർ ലെറ്റർ, അതുപോലെ തന്നെ നല്ലൊരു യൂറോപ്പ CV അതുകൂടിയൊക്കെ ഉണ്ടാക്കി വെക്കുക, നല്ലൊരു രീതിയിൽ തന്നെ ഉണ്ടാക്കുക. സോ നമുക്ക് എന്തായാലും ഇത് നോക്കി നോക്കാം. Hungary food processing job fair 2025, job fair 2025. Okay, 2025-ലേക്കാണ് നിയമനം വരുന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ എന്തായാലും അതുവഴി കയറുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇതിക്കാവും വരുന്നുണ്ടാവുക. അബൌട്ട് this event, ഈ ഒരു ഇവൻറ്റ് എന്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക കേട്ടോ. സംഭവമൊന്നുമില്ല, ഈ ഒരു ഹംഗറിയിലുള്ള ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ ഏരിയാസിക്കാണ് ഈ ഒരു ജോബ് ഓഫർ വരുന്നത്. അതുപോലെ തന്നെ 26 യുണീക്ക് റോൾസിക്കാണ് ഈ ഒരു ഓഫേഴ്സ് വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ 26 പൊസിഷൻസിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് മീറ്റ് ആൻഡ് ഫിഷ് പ്രോസസ്സിങ്, അതിൽ butcher, meat processor, fish processor, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. ഇപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും dairy and baking, cheese maker, dairy processor, pastry chef, അതുപോലെ തന്നെ പ്രിസർവേഷൻ ആൻഡ് കാനിങ് അതിലുണ്ട്. അതുപോലെ തന്നെ കൺഫെക്ഷനറി ആൻഡ് സ്വീറ്റ്സ് അതിൽ വരുന്നുണ്ട്. Specialised food makers, agricultural products and milling, അങ്ങനെ ഒരുപാട് സെക്ടേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അതിൽ 26ഓളം പൊസിഷൻസിൽ ജോബുകളും വരുന്നുണ്ട്. സോ അതിൽ അൺസ്കിൽഡ് ജോലികളും ഉണ്ട് കേട്ടോ. അത് കമ്മിയായിരിക്കും എത്ര പറയുകയാണെന്നുണ്ടെങ്കിലും. ഇനി എന്നാണ് ഈ ഒരു ഇത് നടക്കണെന്നുള്ളത്, അതായത് 2025 ജനുവരി 17-ാം തീയതിയാണ് കേട്ടോ ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മളിതിന് ഓൺലൈനായിട്ടാണ് ഇതിന് രജിസ്റ്റർ ചെയ്യണം. ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആ ഒരു ഇൻ്റർവ്യൂവിൽ നമുക്ക് സെലക്ഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു കവർ ലെറ്ററും നല്ലൊരു CV-യും എല്ലാം വെച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ ടൈം വരുന്നത് 10 AM to 6 PM വരെ കേട്ടോ. ഇത് നമ്മളുടെ ഹംഗേറിയൻ ടൈമാണ്, യൂറോപ്യൻ ടൈമാണ്, അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ലൊക്കേഷൻ ഹംഗറിയാണ് വരുന്നത്. അതുപോലെ തന്നെ 10+ എംപ്ലോയേഴ്സ് ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഇത്രയും കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈനായിട്ടാണ് ഇവൻറ്റ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഓപ്പൺ ആണ്. റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. But experience is must for skilled roles. Okay, നമ്മൾ ഈ ഒരു പറഞ്ഞതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കിൽഡ് റോൾസ് ആണ് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് വേണ്ടി വരും. ഓക്കെ, നിങ്ങൾ അതിനനുസരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. സ്കിൽഡ് റോൾസിനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. രജിസ്റ്റർ now എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം വരും കേട്ടോ. അത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. നിങ്ങൾ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ പേരടിച്ചു കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് അതൊന്ന് അടിച്ചു കൊടുക്കുക. അതൊന്ന് കൺഫർമേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ how did you hear about this event, എങ്ങനെയാണ് അറിയപ്പെട്ടത്, അഡ്വർടൈസ്മെൻറ്റ്, സോഷ്യൽ മീഡിയ, ഫ്രണ്ട് ഓർ കൊളീഗ്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയ കൊടുത്താലും മതി. പിന്നെ ഇതിലേതാണ് ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരുപാട് ഇവൻറ്റുകൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതാണ് നമ്മളുടെ ഇവൻ്റ് എന്ന് കാണിക്കണം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും Hungary food processing job fair 2025 ജനുവരി 17-ാം തീയതി നടക്കുന്നത്. അത് ടിക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക, മെയിലോ ഫീമെയിലോ എന്നുള്ളത് കൊടുക്കുക. Country of your current residence. Okay, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ എവിടെ ഇരുന്നിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കുക. നിങ്ങളിപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കൊടുക്കുക. അതല്ല നിങ്ങളിനി UAE വേറെ എവിടെയെങ്കിലും ആയിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ലൊക്കേഷൻ കൊടുക്കുക. സിറ്റിസൺഷിപ്പ് ഇന്ത്യ കൊടുക്കുക. അതുപോലെ തന്നെ ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് മസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അഡീഷണൽ ലാംഗ്വേജുകൾ അറിയാന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ജർമ്മൻ അല്ലെങ്കിൽ ഫ്രഞ്ച്, പോർച്ചുഗീസ്, സ്പാനിഷ്, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. ഹിന്ദി എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടിയും കൊടുക്കുക. പിന്നെ ഏജ്, നിങ്ങളുടെ വയസ്സ് എത്രയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വരുന്നത് 21 to 34, 35 to 44, ഇതിൻ്റെ ഇടയിൽ വരുന്നത് ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. എഡ്യൂക്കേഷൻ ലെവൽ, ഓക്കെ, അതിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും basic education, secondary, high school, പിന്നെ bachelors, masters, PhD or doctorate, അങ്ങനെ പല ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ ഏതാണോ എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് കൊടുക്കുക. പിന്നെ സ്കിൽസിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങളിപ്പോൾ ഏത് ജോലിയാണോ നോക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു സ്കിൽസ് എപ്പോഴും കൊടുക്കാൻ നോക്കണം കേട്ടോ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചീസ് മേക്കറിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങളത് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ ChatGPT ഒക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. നമുക്കിതാകുമ്പോൾ റൈറ്റ് സ്കിൽസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ ഓൺലൈൻ പ്രൊഫൈൽ പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷണലാണ്. അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അറ്റാച്ച് ചെയ്താലും മതി, ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നും പറയണില്ല. പിന്നെ പറയുന്നുണ്ട് are you legally allowed to work in Europe? No കൊടുക്കുക, നമുക്ക് ലീഗലായിട്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ പറയുന്നുണ്ട് do you need a work permit? Yes, നമുക്കൊരു work permit വേണം. Do you require a visa sponsorship to work in Europe? Of course നമുക്കൊരു വിസ സ്പോൺസർഷിപ്പും നമുക്ക് വേണം. Have you worked in Europe before? ഇതിനു മുമ്പ് നിങ്ങൾ യൂറോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ടോ? Yes or no. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും? എനി ടൈം, അല്ലെങ്കിൽ നമുക്ക് 3 മാസം വേണം അതിന് ജോയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ 6 മാസം വേണം, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇത് നമുക്ക് നമ്മളുടെ ഫോണിലും ചെയ്യാൻ പറ്റും കേട്ടോ, കമ്പ്യൂട്ടറിൽ മാത്രമല്ല, ഫോൺ വഴി നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഓക്യുപ്പേഷൻ, നമ്മൾ നേരത്തെ അവിടെ കുറച്ച് ജോലികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണോ നോക്കുന്നത് ആ ഒരു റൈറ്റ് ആയിട്ടുള്ള ജോലി തന്നെ ഇവിടെ അടിച്ചു കൊടുക്കണം എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക. Is your Europass CV ready? Okay, yes കൊടുക്കുക. യൂറോപ്പാസ് CV നിർബന്ധമാണ്, അത് മറക്കരുത്. പിന്നെ do you have a valid driver's licence? Driving licence ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക.
പിന്നെ how would you like to participate in this event, ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഇൻ പേഴ്സൺ. ഇൻ പേഴ്സൺ എന്ന് പറയുമ്പോൾ നേരിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. സോ നമ്മൾ ഓൺലൈനായിട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. സോ ആദ്യം നമ്മൾ ഈ ഒരു ഓൺലൈൻ എന്നുള്ളത് കൊടുക്കുക. Privacy and policy just tick ചെയ്യുക. Then നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, നമുക്കൊരു കൺഫർമേഷൻ വരുമ്പോൾ, അതായത് ഇനി ഒരു മെയിൽ കൂടി വരുന്നതാണ് പറയുന്നത്. നമ്മളുടെ പ്രൊഫൈൽ നമ്മളിപ്പോൾ ഈ അടിച്ചു കൊടുത്ത കാര്യങ്ങളും ആ ഒരു ജോബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളതിനെ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ വൺ മോർ മെയിൽ നമുക്ക് വരും. സോ ആ ഒരു മെയിലാണ് നമ്മൾ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും എല്ലാം അതിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. Then നല്ലൊരു CV അതുപോലെ തന്നെ ഒരു കവർ ലെറ്ററും കൊണ്ടൊക്കെ ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ അവരെ അട്രാക്ട് ചെയ്തിട്ട് നന്നായി പെർഫോം ചെയ്യുക. Then ആ ഒരു ജോബ് സെക്യൂർ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തായാലും നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ഹെൽപ്പ് മാത്രം ചെയ്തു തരിക. അതുപോലെ തന്നെ മലയാളം അറിയാത്ത വേറെ ലാംഗ്വേജുള്ള ആളുകളൊക്കെ നമ്മളുടെ ചാനൽ കാണുന്നുണ്ട്. ബട്ട് എല്ലാവർക്കും നമ്മൾ പറയുന്നത് മനസ്സിലാവാറില്ല. സോ അവർക്കായിട്ട് ഇംഗ്ലീഷിൽ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ആ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.